അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് രാവിലെ ഭക്ഷണം കഴിക്കാൻ പോയ സമയത്ത് ഹോട്ടലിലേക്കാണ് പോയത്. അപ്പോൾ ഹോട്ടലിന് മുന്നിൽ ഹോട്ടലുണ്ട് എന്ന് അറിയിക്കുന്നതിന് വേണ്ടി ഒരു ബോർഡ് പിടിച്ച് ഒരാളുണ്ടാവാറുണ്ടല്ലോ. അദ്ദേഹം ബോർഡും പിടിച്ചിങ്ങ് നിൽക്കുന്നു. കുറേയധികം ആളുകൾ അതിലൂടെ അത് വകവെക്കാതെ പാസ് ചെയ്ത് പോകുന്നു. ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വരുന്ന ആളുകൾ തന്നെ ഇദ്ദേഹത്തെ മൈൻഡ് ചെയ്യാതെ അവിടെ ഹോട്ടലുണ്ട് എന്ന് അറിയുന്നവരായിരിക്കും കയറി പോകുന്നു. എന്നാൽ എൻ്റെ മനസ്സിൽ തോന്നിയ ചെറിയൊരു കാര്യം ഞാൻ അവിടെ അപ്ലൈ ചെയ്ത് നോക്കുകയാണ്. എന്താണ് ചെയ്തത് എന്നറിയാമോ? അതായത് അദ്ദേഹത്തോട് ചോദിച്ചു, ഹോട്ടൽ ഇവിടെയാണോ? എനിക്കറിയാം ഹോട്ടൽ അവിടെയാണെന്നുള്ളത്. എന്നിട്ടും ഞാൻ ചോദിച്ചു, ഇവിടെയാണോ ഹോട്ടൽ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് എന്തെന്നില്ലാത്തൊരു സന്തോഷം. അതെ, ഹോട്ടൽ ഇവിടെയാണ്, കയറിക്കോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഹിന്ദിയിലാണ് പറയുന്നത്, അന്യസംസ്ഥാന തൊഴിലാളിയായിരിക്കാം. ഹിന്ദിയിൽ എന്നോട് വല്ലാത്തൊരു ഭയങ്കരമായ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് വഴി കാണിച്ചു തരികയുണ്ടായി. അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഉണ്ടായ ആ സന്തോഷം കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷമുണ്ടായി. ഇത്തരത്തിൽ നമ്മളും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക, അവരുടെ മുഖത്തും പുഞ്ചിരി ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. എങ്കിൽ സന്തോഷം നമ്മൾ കൊടുക്കുന്തോറും നമ്മൾക്കും കിട്ടിക്കൊണ്ടിരിക്കും.